പൊട്ടുമാറ്റി ഒരു തട്ടമിട്ടെന്ന് കരുതി വിനി എന്ന ഞാൻ ഒരിക്കലും ഒരു ഫാത്തുമ്മയോ ഒരു റസീനയോ ഒന്നാവില്ല. അതുപോലെ തന്നെ ആസിയ തട്ടം ദൂരേക്കെറിഞ്ഞ് കുറച്ച് സിന്ദൂരവും വാരി തേച്ചെന്ന് കരുതി ഒരിക്കലും നിളാനമ്പ്യാരാകുന്നില്ല. ആ വിവാദങ്ങളാണ് ഇപ്പോൾ നിള എന്ന ആസിയെ വളരെയധികം ഫേമസ് ആക്കിയത്. അങ്ങനെയാണ് ഞാൻ നിളയുടെ ഇൻസ്റ്റയിലോട്ടും FB പ്രൊഫൈലിലോട്ടും ഒന്ന് പോയത്. വലിയ കാര്യമൊന്നുമില്ല, ഇപ്പോഴത്തെ സിനിമാ നടിമാർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നിളയും ചെയ്യുന്നു. അങ്ങനെ ഞാൻ നിളയുടെ ഇൻസ്റ്റയിലോട്ട് പ്രവേശിക്കുകയാണ്. ഞാനിതിന് മുമ്പ് പോയിട്ടുള്ളതാണ്, നിങ്ങളെ കാട്ടിത്തരാനാണ്. സിന്ദൂരം വാരി വിതറിയ ഐശ്വര്യമുള്ള മുഖമാണ്. പിന്നെ എല്ലാം കൊള്ളാം. ഇതിനൊക്കെ നമ്മളിപ്പോൾ ബോൾഡ് വീഡിയോ അല്ലെങ്കിൽ ബോൾഡ് ഫോട്ടോഗ്രാഫി എന്നൊക്കെയാണ് പറയുന്നത്. ശരീരം പ്രദർശിപ്പിച്ചെങ്കിൽ മാത്രമേ സ്ത്രീകൾ ബോൾഡാകൂ എന്നാണ് പറയുന്നത്. പിന്നെ മാറിടങ്ങൾ ഒട്ടുമുക്കാലും കാണിക്കുന്ന ഇന്നത്തെ ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുന്നു. പണ്ട് സ്ലീവ്ലെസ് ഇടുമ്പോൾ എല്ലാവരും അയ്യേന്ന് വെച്ച്, ഇപ്പോൾ അത് കണ്ട് കണ്ട് എല്ലാവർക്കും ശീലമായതുപോലെ ഇതും എല്ലാവർക്കും ശീലമാകും. പക്ഷേ ഈ വീഡിയോ ആണ് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. മോഡലിംഗ് ആണെന്ന് ഇവർ പറയുന്നു. ഇതെന്ത് മോഡലാണ്? ഇവർ നിക്കറൂരി മൂത്രം ഒഴിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിലെന്ത് മോഡലിംഗ് ആണ് ഇവർ പറയുന്നത്? നമ്മൾ പല സ്ഥലത്തുള്ള മോഡലുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ തൂറുന്നതും പെടുക്കുന്നതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ? അതൊരു മോഡലിംഗായി കാണിച്ച് ഇത്രയും ആസിയ തരം താഴണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ ഒരു വീഡിയോസിനും എനിക്ക് വലിയ കുറ്റങ്ങളൊന്നും കണ്ടെത്താൻ പറ്റിയില്ല. ഇപ്പം അമല പോളൊക്കെ ഫങ്ഷന് വരുമ്പോൾ നമ്മൾ കാണുന്നതാണ് അല്ലേ? അതിനപ്പുറം ഒന്നും നിള ചെയ്യുന്നില്ല. പക്ഷേ ഈ തൂറുന്നതും പെടുക്കുന്നതും വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടണ്ടായിരുന്നു. Okay, bye.